ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ചട്ടവിരുദ്ധമായി പഞ്ചായത്ത് കെട്ടിടത്തിന്റെ മുറികളിൽ താമസിക്കുന്നെന്നാരോപിച്ച് ബി ജെ പി നേതൃത്വം പരാതി നൽകി. നിയമവിരുദ്ധമായി ഓഫീസ് മുറികളിൽ താമസിക്കുന്നു, മദ്യസൽക്കാരം നടത്തുന്നു, സമീപത്തെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപാകെ ബി ജെ പി പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ നേരം വൈകിയും ഓഫീസിൽ തുടർന്നത് വലിയ ആരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും ഇടവരുത്തിയിരുന്നു. ഇതിനെതിരെ ബി ജെ പി പരാതിയുമായി രംഗത്തെത്തുകയും തുടർന്ന് N G O union B J പിക്കെതിരെ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയ്ക്കെതിരെ ബി ജെ പി വീണ്ടും പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വക കെട്ടിടത്തിന്റെ മുറികളിൽ ഉദ്യോഗസ്ഥർ അനധികൃതമായി താമസം നടത്തുന്നു, രാത്രികാലങ്ങളിൽ മറ്റ് സർക്കാർ ഓഫീസുകളിലെ സുഹൃത്തുക്കളുമൊത്ത് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ മുറികളിൽ മദ്യപാനം നടത്തുന്നു, ബഹളം വെക്കുന്നതുൾപ്പെടെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിരിക്കുന്നതെന്ന് ബി ജെ പി ഏലപ്പാറ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് പറഞ്ഞു.
ഉപ്പുതറ പഞ്ചായത്തിൽ പ്രധാനമായും പഞ്ചായത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ തന്നെ പഞ്ചായത്ത് വക കെട്ടിടത്തിൽ അനധികൃതമായിട്ട് താമസിക്കുകയും മദ്യപാനം മൂലം പൊതുജനങ്ങൾക്ക് ഭീഷണിയും ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിക്കും പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർക്കും പരാതി നൽകിയിട്ടുള്ളതുമാണ്. എന്നാൽ ഇവർ ഉദ്യോഗസ്ഥരാണ്, മറ്റ് ജില്ലകളിൽ നിന്ന് ജോലി ചെയ്യുന്നവരാണ്. എന്നാൽ അവർക്ക് നിയമപരമായിട്ട് കിട്ടേണ്ടിയ മുഴുവൻ അലവൻസ് കൈപ്പറ്റിക്കൊണ്ടാണ്, ഈ ഹൗസ് അലവൻസ്, ഹിൽ അലവൻസ് ഉൾപ്പെടെയുള്ള മുഴുവൻ അലവൻസ് കൈപ്പറ്റിക്കൊണ്ടാണ് നിയമവിരുദ്ധമായിട്ട് പഞ്ചായത്ത് വക കെട്ടിടം പിടിച്ചടക്കിക്കൊണ്ട്, കൈവശപ്പെടുത്തിക്കൊണ്ട് അവിടെ താമസിച്ചു വരുന്നത്. അത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നടപടി സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുമാണ്. അപ്പോൾ ഇത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഉപ്പുതറയിലെ ആ, പഞ്ചായത്ത് ഓഫീസിന് സമീപം താമസിക്കുന്ന പല ജനങ്ങളും ഞങ്ങളുടെ പരാതി പറയുകയും രാത്രികാലങ്ങളിൽ അവിടെ ഭയങ്കര ഒച്ചയും ബഹളവുമാണ്, അപ്പോൾ അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് പല ആ, സുഹൃത്തുക്കളും ആവശ്യപ്പെട്ടുണ്ട്, വ്യാപാര സുഹൃത്ത് ആ, വ്യാപാരികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പോലീസിൽ കഴിഞ്ഞ ദിവസം പോലീസ് നേരിട്ട് വന്ന് തന്നെ ബോധ്യപ്പെട്ടുള്ളതുമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ഭാരതീയ ജനതാ പാർട്ടിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. ഒരു തെറ്റായ സമൂഹത്തിൽ തെറ്റായ സന്ദേശം കൊടുക്കുന്ന ഏത് പ്രവർത്തികളാണെങ്കിലും ശക്തമായി നേരിടും.
സർക്കാർ ഉദ്യോഗസ്ഥർ ഇടുക്കി ജില്ലയിൽ ജോലി ചെയ്യുമ്പോൾ ഹിൽ അലവൻസ്, ഹൗസ് അലവൻസ് എന്നിവ കൈപ്പറ്റുന്നുണ്ട്. എന്നിട്ടും ചട്ടലംഘന പ്രകാരമാണ് ഉദ്യോഗസ്ഥർ ഓഫീസിനുള്ളിലെ മുറികളിൽ താമസിക്കുന്നത്. മുൻപ് സമാന രീതിയിൽ ഉദ്യോഗസ്ഥർക്കെതിരെയും പഞ്ചായത്ത് അംഗങ്ങൾക്കെതിരെയും രാത്രികാലങ്ങളിൽ പഞ്ചായത്ത് ഓഫീസിൽ മദ്യപിച്ചതിന് പോലീസ് കേസെടുത്തിട്ടുള്ളതാണ്. വീണ്ടും ഇതേ സ്ഥിതി തന്നെ തുടരുന്ന അവസ്ഥയാണ് പഞ്ചായത്തിൽ ഉള്ളതെന്നും പരാതിയിൽ പറയുന്നു. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി അവസാനിപ്പിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സെക്രട്ടറിക്ക് പരാതി നൽകിയിരിക്കുന്നത്.